പാക് പട്ടാളത്തെ തുരത്തിയോടിച്ച് ഭാരതത്തിന് ഐതിഹാസിക വിജയം നേടിത്തന്ന ധീരയോദ്ധാക്കളെ കാർഗിൽ വിജയ ദിവസത്തിൽ അനുസ്മരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കാർഗിലിൽ വീരമൃത്യു വരിച്ചവർ അമരത്വം നേടിയവരാണ്. ഓരോ സൈനികന്റെയും ത്യാഗം അനുസ്മരിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വീരമൃത്യു വരിച്ച സൈനികർക്ക് ദ്രാസിൽ പുഷ്പചക്രം അർപ്പിച്ച ശേഷം അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. ലഡാക്കിലെ പുണ്യഭൂമി കാർഗിൽ വിജയ് ദിവസത്തിന്റെ മഹത്തായ ഇരുപത്തഞ്ചാം വാർഷികത്തിന് സാക്ഷ്യം വഹിക്കുന്നു. രാജ്യത്തിനു വേണ്ടി സൈനികർ ചെയ്യുന്ന ത്യാഗങ്ങൾ അനശ്വരമാണെന്നാണ് കാർഗിൽ വിജയ് ദിവസം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇന്ത്യക്ക് മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ച പാകിസ്ഥാന്റെ ഓരോ ഹീനപ്രവൃത്തികളും പരാജയപ്പെട്ടു. കഴിഞ്ഞുപോയ ചരിത്രത്തിൽ നിന്നും പാകിസ്ഥാൻ പാഠങ്ങൾ ഉൾക്കൊണ്ടില്ല. പാകിസ്ഥാൻ ഇപ്പോഴും പ്രകോപിപ്പിക്കൽ തുടരുന്നു. ഭീകരവാദ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവർക്ക് എന്റെ ശബ്ദം നേരിട്ട് കേൾക്കാൻ സാധിക്കുന്ന സ്ഥലത്ത് നിന്നാണ് ഞാൻ ഇത് പറയുന്നത്. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ചു പറയുന്നു, പാകിസ്ഥാൻ ഭീകരരുടെ ലക്ഷ്യങ്ങളൊന്നും തന്നെ ഇന്ത്യയിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല. ഞങ്ങളുടെ സൈനികർ ശത്രുക്കളെ ഇല്ലാതാക്കി തക്കതായ മറുപടി നൽകും. അവർ സ്വന്തം രാജ്യത്തെയും ജനങ്ങളെയും സംരക്ഷിക്കും, പ്രധാനമന്ത്രി പറഞ്ഞു.